ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ അരിമുളക് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. തോരനൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. മറ്റുള്ള കറികളൊന്നും ആവശ്യമില്ല, ഇത് മാത്രം ഉണ്ടെങ്കിൽ നല്ലതുപോലെ ചോറ് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു 3-4 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ ഉപയോഗിക്കാം, കേടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഇത് അതിനായിട്ട് ഞാനിത് അരിമുളക്, ഞങ്ങളിവിടെ അരിമുളക് എന്നാണ് പറയുക, നല്ലതുപോലെ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നെടുകെ ഇങ്ങനെ ഒന്ന് കീറിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാ മുളകും ഇതുപോലെ ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. ഞാനിത് മുളകൊക്കെ നല്ലതുപോലെ കീറിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അധികം മൂപ്പാവാത്ത മുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഒരു പാത്രത്തിലോട്ട്, ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരല്പം വെള്ളം മാത്രം, ഈ മുളക് വേകാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മുളകിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പൊടിയുപ്പ് ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതൊന്ന് തുറന്നിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. മുളക് വെന്തോ എന്നുള്ളത് നോക്കാം. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് ഒരല്പം എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയുടെ വിലയ്ക്ക് വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ. വളരെ എളുപ്പവും എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു എന്താ പറയുക റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആവട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കുക. ചില ആളുകൾ ഇതിൽ ചെറിയുള്ളി ചേർത്തുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയുള്ളി ചേർത്തുന്ന സമയത്ത് അധിക ദിവസം നിൽക്കില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മളിങ്ങനെ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ ഒരു 3-4 ദിവസത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വയ്ക്കാതെ തന്നെ ഉപയോഗിക്കാം. ജലദോഷമുണ്ട്, എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാവില്ല. നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് സംഭവം. പക്ഷേ ഇതാ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എരിവ് കാരണം തുമ്മലുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് നമ്മൾ പുറത്ത് നിന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് ഇളക്കി കൊടുത്തൊന്ന് സെറ്റാക്കിയാൽ മതിയാവും. വെള്ളം ഒഴിച്ച് വേവിക്കുന്ന സമയത്ത് ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഡ്രൈ ആക്കുന്ന സമയത്താണ് ഈ കാരം നമുക്ക് മൂക്കിൽ അടിക്കുക. അപ്പോൾ ഒന്ന് തുമ്മലുണ്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ഇത് ട്രൈ ചെയ്യണമെന്നില്ല. അപ്പോൾ ഇത് പഴങ്കഞ്ഞിക്ക് നല്ല ബെസ്റ്റാണ് കേട്ടോ. ഈ ഒരു സാധനം മാത്രം മതിയാവും കേട്ടോ ഒരു കാലം പഴങ്കഞ്ഞി കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.